ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് glutathion whitening oil prepare ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ glutathion എന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇത് ടാബ്ലറ്റായിട്ട് കഴിക്കുന്നുണ്ട്, ഇഞ്ചക്ഷനായിട്ട് എടുക്കുന്നുണ്ട്. ബട്ട് ഇതൊക്കെ വളരെ കോസ്റ്റ്ലിയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ചെയ്യാനും പിന്നെ ഈ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് കുറയ്ക്കാനും കറുത്ത പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഓയിലാണിത്. 7 ദിവസം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് നന്നായിട്ട് നമ്മുടെ സ്കിന്നിൽ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ ഓയിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റാണ് ഈ മഞ്ചിഷ്ട. ഇത് നമുക്ക് ആയുർവേദ അങ്ങാടി കടകളിലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പൊടികളായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ പൊടികൾ മാക്സിമം നമ്മൾ യൂസ് ചെയ്യാണ്ട് നോക്കുക. പല കെമിക്കലുകളും യൂസ് ചെയ്ത് മാക്സിമം ഇതുപോലെ തന്നെ വാങ്ങിക്കാൻ നോക്കുക കേട്ടോ. അത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താലും മതി. പിന്നെ ഓയിൽ കാച്ചുമ്പോൾ അത് പൊടിക്കണമെന്നില്ല, അല്ലാണ്ട് നമുക്ക് ഓയിലിൽ ഇട്ടിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമഞ്ഞളാണ്. പച്ചമഞ്ഞൾ നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകിയെടുക്കുക. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മരമഞ്ഞളാണ് കേട്ടോ. ഇത് നമുക്ക് പൊടിച്ചത് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഞാനിവിടെ ഒരു ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ചെറിയൊരു ബീട്രൂട്ട്, പിന്നെ ഒരു ഓറഞ്ചിൻ്റെ തൊലി നന്നായിട്ട് കഴുകി അതും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇത് മൂന്നും നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ മഞ്ചിഷ്ടയും പച്ചമഞ്ഞളും നിർബന്ധമായിട്ടും ആവശ്യമുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് നല്ല പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിൽ. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി വെച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പച്ചമഞ്ഞൾ നന്നായിട്ട് ചതച്ചെടുത്തത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ക്യാരറ്റും ബീട്രൂട്ടും ഓറഞ്ചിൻ്റെ തൊലിയും കൂടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിത് കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. തീരെ ഇത് അടിയിൽ പിടിക്കാണ്ട് നോക്കുക, ഒട്ടും കരിയാൻ പാടില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് മിക്സായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് മഞ്ചിഷ്ടയും മരമഞ്ഞളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ മഞ്ചിഷ്ട നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ കരിവാളിപ്പും കറുത്ത പാടുകളൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ മഞ്ചിഷ്ട. അതുപോലെ തന്നെ മരമഞ്ഞളാണെങ്കിലും നന്നായിട്ട് തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ പോലുള്ള പാടുകളൊക്കെ പെട്ടെന്ന് തന്നെ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
പിന്നെ ഈ ഓറഞ്ചിൻ്റെ തൊലിയാണെങ്കിലും ബീട്രൂട്ട്, ക്യാരറ്റ് ഇതിലൊക്കെ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ പ്രത്യേകിച്ച് മഞ്ഞളുടെ കാര്യം എടുത്ത് പറയണ്ടല്ലോ, നമ്മുടെ സ്കിന്നെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ. ചില സ്കിൻ ടൈപ്പിന് ഈ പച്ചമഞ്ഞൾ നേരിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഈ അലർജി പോലെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്.
ഹെൽപ്പ് ചെയ്യുന്നതാണ്.
പക്ഷേ ഇതിങ്ങനെ എണ്ണ കാച്ചിട്ട് യൂസ് ചെയ്യുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാ ടൈപ്പ് സ്കിന്നിനും സ്യൂട്ടാവുന്ന ഒരു ഓയിലാണിത്.
നമ്മുടെ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇത് ഒരിക്കലും കരിഞ്ഞു പോകരുത് കേട്ടോ. നല്ലൊരു യെല്ലോ കളറാവുന്ന സമയത്ത് ഇത് ഇറക്കി വെക്കുക. എന്നിട്ട് നല്ലൊരു കണ്ടെയ്നറിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുക. പിന്നെ ഒരു 7 ദിവസം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ചേഞ്ച് കണ്ടു തുടങ്ങാം നമ്മുടെ ബോഡിയിൽ. അപ്പോൾ ഇത് ഒരു 1 മന്തെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. പിന്നെ ഈ ഓയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണ്, നമ്മൾ വെയിൽ കൊള്ളാൻ പാടില്ല കേട്ടോ. അഥവാ പുറത്തേക്ക് പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. പിന്നെ ഇത് കഴുകി കളയുന്ന സമയത്ത് അതുപോലെ തന്നെ നമ്മൾ ഈ സോപ്പ് ഉപയോഗിച്ച് കഴുകി കളയാൻ പാടില്ല കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടത്തില്ല. കടലപ്പൊടിയോ അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ യൂസ് ചെയ്യുക കേട്ടോ. ഇല്ലെങ്കിൽ ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഏതെങ്കിലും സോപ്പ് യൂസ് ചെയ്യുക. ബേബി സോപ്പ് പോലെയുള്ള ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ളത് യൂസ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.